പുന്നേക്കാട് KTUC യൂണിയന്റെ വാർഷിക ജനറൽ ബോഡി യോഗം നടന്നു. പാർട്ടി ലീഡർ അനൂപ് ജേക്കബ് MLA പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പുന്നേക്കാട് KTUC യൂണിയന്റെ വാർഷിക ജനറൽ ബോഡി യോഗം പാർട്ടി ലീഡർ അനൂപ് ജേക്കബ് MLA ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികളും അവരുടെ സംരക്ഷണവും അവരുടെ ക്ഷേമവും മുൻനിർത്തിയാണ് KTUC എല്ലാ കാലഘട്ടത്തിലും പ്രവർത്തിച്ചിട്ടുള്ളത്. അത് എല്ലാ സന്ദർഭങ്ങളിലും നിങ്ങൾക്ക് സാമൂഹ്യമായ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുവാനും തൊഴിൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുവാനും ഏറ്റവും പ്രാധാന്യം എന്നും ഈ ട്രേഡ് യൂണിയൻ നൽകിയിട്ടുണ്ട് എന്നത് അഭിമാനത്തോടെ ചൂണ്ടിക്കാട്ടുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പാർട്ടിയെ സംബന്ധിച്ചും തീർച്ചയായിട്ടും KTUC നൽകുന്ന പിന്തുണ അത് വളരെയേറെ വലുതാണ്. സംഘടനാപരമായിട്ടും രാഷ്ട്രീയമായിട്ടുമൊക്കെ നൽകുന്ന ആ പിന്തുണ അതിനനുസൃതമായി മുമ്പോട്ട് കൊണ്ടുപോകാനും പാർട്ടിയും പ്രതിജ്ഞാബദ്ധമാണ് എന്ന് സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
യൂണിയൻ പ്രസിഡന്റ് ബെന്നി മാത്യു അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് EM Michael മുഖ്യപ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാത്യു ജോസഫ്, KTUC സംസ്ഥാന പ്രസിഡന്റ് ഷാജി, ജില്ലാ പ്രസിഡന്റ് കുഞ്ഞുമോൻ ഫിലിപ്പ്, PV Avarachan, AP Eldhose, Beena Rojo തുടങ്ങിയവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹികളായി ബിനോയ് സി പുല്ലിനെ തിരഞ്ഞെടുത്തു. സെക്രട്ടറി KT Elias, treasurer Jobit Joy എന്നിവരെ തിരഞ്ഞെടുത്തു. News desk, KCV news.